ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്ന് നമുക്ക് കുറച്ച് സൂപ്പർ മദർ പ്ലാന്റ് റോസുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും മഴ എങ്ങനെയുണ്ട്? നമുക്ക് ഇടുക്കിയിൽ കുറച്ച് ദിവസത്തേക്ക് മഴയില്ലായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ വീണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാ നാട്ടിലും മഴ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് വരുന്നത് ഹവായി റോസിൻ്റെ മദർ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് ഉള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന നൂറ് നൂറ്റിപ്പത്താണ് റേറ്റ് വരുന്ന. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്ന. മദർ പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. ഏതൊക്കെ കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഈ വീഡിയോയിൽ കാണുന്ന കളറുകൾ പൂവൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഹവായി റോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറേഴ് ദിവസം വരെ ഇങ്ങനെ കൊഴിയാതെ നിൽക്കും. ഇപ്പോഴാട്ടോ കൊഴിഞ്ഞു പോയത്. ഒരു ആറേഴ് ദിവസമൊക്കെ സുഖമായിട്ട് കൊഴിയാതെ നമുക്ക് നിൽക്കാറുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം. വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ആർക്കെങ്കിലും നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകളോ കാര്യങ്ങളോ ക്ലിയർ ആവാത്തതുണ്ട് എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ ചിലരൊക്കെ നമ്മൾ എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നത്, നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരുടെ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ ഓരോരോ സ്ഥലമാണ് ഓരോരുത്തരുടെ വരാറുള്ളത്. പിന്നെ നേരിട്ട് പോയി പ്ലാന്റ് എടുക്കാൻ താല്പര്യമുള്ളവർ, സ്ഥലം അറിയാനൊക്കെ ഉള്ളവർ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവരുടെയും സ്ഥലങ്ങൾ ഒരു പക്ഷേ എനിക്കറിയില്ല, അത് വേറൊരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരുടെയും സ്ഥലവും കൃത്യം എക്സാക്റ്റ് ലൊക്കേഷനൊന്നും നമുക്ക് യൂട്യൂബിലൂടെ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ വരാൻ പറയണേ കേട്ടോ. അതുപോലെ ഇതാ ഇത് നമ്മുടെ കൊല്ലത്താണ് ആളുടെ സ്ഥലം. കൊല്ലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര കൃത്യമായിട്ട് എവിടെയാണെന്ന് അറിയണമെന്നുള്ളവർ വാട്സപ്പിൽ തന്നെ വരണം കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്ലാന്റുകൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. നല്ല വലിയ വലിയ പ്ലാന്റുകളാട്ടോ. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. ഇതാ നല്ല സൂപ്പർ കളറുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ വലിയ പ്ലാന്റുകൾ തന്നെയാണ്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വലിയ പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. റോസ് പ്ലാന്റുകളുടെ കട്ടിങ്ങൊക്കെ എങ്ങനെ വെച്ചാണ് നമ്മൾ ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ റോസ് പ്ലാന്റുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കട്ടിങ് എടുത്ത് മാറ്റി നട്ടാൽ ആ കട്ടിങ് നമുക്ക് അപ്പം തന്നെ പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പ്ലാന്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ കിട്ടുന്ന ഡി ടി ഡി സിയിൽ വരുമെന്ന് അറിയിക്കുമ്പോൾ തന്നെ പറ്റുന്നവരൊക്കെ അന്ന് തന്നെ പോയി പ്ലാന്റുകൾ എടുക്കുക. എന്നിട്ടിതാ ഇപ്പം ഇങ്ങനെ മഴയത്തൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ പ്ലാന്റുകൾ കൂടുതൽ നാശമാവില്ല. അല്ലാതെ നാശമാകും എന്നല്ല കേട്ടോ വെച്ചേ. കാരണം ചൂടത്ത് വരുന്നതിനേക്കാളും വ്യത്യാസമുണ്ട് മഴയുള്ള ടൈമിൽ പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണസോ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റുകൾ കുറച്ച് നേരം ഒന്ന് മുക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഉഷാറൊക്കെ ആയിട്ട് വരും. എന്നിട്ട് ചുമ്മാ ജസ്റ്റ് വളമൊന്നും ഇടാത്ത പ്ലെയിൻ മണ്ണിൽ നട്ട് വയ്ക്കുക.
കുറച്ച് ദിവസം ഷെയ്ഡിൽ വയ്ക്കുക. പുതിയ തലപ്പൊക്കെ വന്നു കഴിയുമ്പോൾ വെയിലത്തേക്ക് ആക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുക. പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.